ജമ്മുകശ്മീരിലെ കുൽഗാമിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു എന്നുള്ള വാർത്തയാണ് വരുന്നത്. രണ്ട് സുരക്ഷാ സേനാംഗങ്ങൾക്ക് പരിക്കേറ്റു. കുൽഗാമിലെ അഖലിൽ ഒൻപത് ദിവസമായി ഏറ്റുമുട്ടൽ തുടരുകയാണ്. ആദിൽ പാലോട്, എന്തൊക്കെയാണ് ഏറ്റുമുട്ടലിന്റെ വിവരങ്ങൾ?
അഖലിൽ ഒൻപത് ദിവസമായി ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഭീകരരെ കണ്ടെത്താനുള്ള തിരച്ചിലാണ് കുൽഗാം ജില്ലയിലെ അഖൽ മേഖലയിൽ തുടരുന്നത്. ഒൻപത് ദിവസമായി, ഓഗസ്റ്റ് മാസം ആദ്യം തുടങ്ങിയ ഈ ഏറ്റുമുട്ടലും തെരച്ചിലുമാണ്. അതിൽ രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു സംഭവിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്ന് പുലർച്ചെ നമ്മൾ കേൾക്കുന്നത്. ഇന്നലെ രാത്രി ഏറ്റുമുട്ടലുണ്ടായിരുന്നു. പരസ്പരം വെടിയുതിർത്തിരുന്നു. രണ്ട് ജവാന്മാർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. രണ്ടുപേർ കൊല്ലപ്പെട്ടിരിക്കുന്നു, വീരമൃത്യു വരിച്ചിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. രണ്ടുപേർക്ക് ഇപ്പോഴും പരിക്കേറ്റ് ചികിത്സയിൽ തുടരുകയാണ് എന്നും സൈന്യം അറിയിക്കുകയാണ് സുജയ. ഇതിനിടെ ഈ ഏറ്റുമുട്ടലിനിടെ മൂന്ന് ഭീകരരെ വധിക്കാൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പ്രദേശത്ത് തെരച്ചിൽ തുടരുകയാണ്. പ്രാദേശിക ഭീകരവാദത്തെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ നിരന്തരമായി ഇങ്ങനെയുള്ള ഓപ്പറേഷനുകൾ സൈന്യത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇപ്പോൾ കുൽഗാമിലെ അഖൽ മേഖലയിലാണ് ഓപ്പറേഷൻ നടക്കുന്നത്. അതിൽ രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു വരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആദിൽ പാലോടാണ്.